ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ മഴക്കാലമായത് കാരണം നമ്മുടെ വീട്ടിലൊക്കെ കാന്താരി മുളകിൻ്റെ ചെടിയൊക്കെ മുളച്ച് വന്ന് ഇതുപോലെ കാന്താരി മുളകൊക്കെ കുറച്ച് കുറച്ചൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഒരു നാലഞ്ചെണ്ണം കിട്ടിയാൽ പോലും നമ്മൾ അതിന് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ അതൊരു കുപ്പിയിൽ, ചില്ലിൻ്റെ കുപ്പി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ഈ മുളക് ഇടുക. എന്നിട്ട് നമ്മളത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വിനാഗിരി തന്നെ ഒഴിക്കുക കേട്ടോ. വെള്ളമൊന്നും മിക്സ് ചെയ്യാതെ വിനാഗിരി ഒഴിച്ച് പിന്നെ അതിലേക്ക് നമ്മൾ കല്ലുപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്ക് ഈ മുളകിൽ ഈ വിനാഗിരിയുടെ ആ ഒരു പുളിപ്പും അതുപോലെ ഉപ്പും എല്ലാം കൂടെ പിടിച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നമ്മളിങ്ങനെ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനൊക്കെ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. കാന്താരി മുളക് നമ്മൾ മാക്സിമം ഫുഡിലൊക്കെ ഉൾപ്പെടുത്തുക. നമ്മൾ സാധാരണ മുളക് യൂസ് ചെയ്യുന്നതിനേക്കാൾ നമ്മുടെ വീട്ടിൽ കാന്താരി മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നമ്മൾ കാന്താരി മുളക് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ വളരെ നല്ലത്. അതുപോലെ അത് നല്ല എരിവുമാണ്. അപ്പോൾ ആ ഒരു നല്ല ഒരു എരിവുള്ളത് കൊണ്ടാണ് നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരിയും ഉപ്പൊക്കെ നല്ലോണം ചേർത്ത് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒരെണ്ണമൊക്കെ വെച്ച് കഴിക്കാൻ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ നമുക്ക് ഒരുവിധം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ കാന്താരി മുളകൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുക. 2 3 ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ആക്കി ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം, കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പുളിയൊക്കെ വാങ്ങി, അല്ല നമ്മളിപ്പോൾ പുളിയുടെയൊക്കെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആയിട്ടില്ല, അങ്ങനെ ഇപ്പോൾ പുളിയൊക്കെ കൊഴിഞ്ഞു വീഴുന്ന ആ ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ പുളിയൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും അതിലുള്ള സീഡ് എപ്പോഴും കളയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളത് നല്ലോണം തന്നെ ഇതുപോലെ ഒന്നൊക്കെ വിടർത്തിയെടുത്ത് അതിനകത്തുള്ള സീഡ് നമ്മൾ കളയുക. ഈ സീഡ് അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു പുളി കേട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതിനകത്തുള്ള സീഡെല്ലാം തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പം ഞാനത് സീഡെല്ലാം തന്നെ മാറ്റിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ നാരങ്ങ വലുപ്പത്തിൽ ഞാൻ ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിത് രാവിലെ തിരക്കുള്ള സമയത്തൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫ്രീ ആയിരിക്കും, നമ്മൾ ചിലപ്പോൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ ഫ്രീ ആയിരിക്കുക എന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ എടുത്തിട്ട് അതിൻ്റെ സീഡെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ ചെറിയ ചെറിയ ബോൾ, അതായത് നമുക്ക് ഓരോ കറിക്കും ആവശ്യത്തിന് എടുക്കാൻ പാകത്തിനുള്ള ബോള് പരുവത്തിൽ നമ്മളാക്കുക കേട്ടോ.
എന്നിട്ട് നമ്മളിത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതൊക്കെയെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒരിക്കലും നമ്മൾ പുളിയൊന്നും സ്റ്റോർ ചെയ്യാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ ചില്ലിൻ്റെ കുപ്പി അല്ലെങ്കിൽ ഇതുപോലെ ഭരണിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഭരണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ ആദ്യം കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഓരോ ബോളും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബോൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ലെവലായതിനു ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് കല്ലുപ്പ് വിതറി വിതറി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതി തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുളി ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമുക്ക് അതുപോലെ തന്നെ പുളി എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഈ ഒരു ബോൾ പോലെ ആക്കിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാനും നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര അളവെടുക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മളെപ്പോഴും കറിക്കൊക്കെ ഓരോന്ന്, പിന്നെ മീൻ കറിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് കുറച്ച് കൂടുതലായിട്ടൊക്കെ നമ്മൾ പുളി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പുളി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ ഒക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ എടുക്കാനും വളരെ എളുപ്പമായിട്ട് നമുക്ക് എടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പുളിയൊക്കെ കിട്ടുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മൾ പുളി മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുക. കേട് വരാതിരിക്കാനായിട്ട് മെയിനായിട്ട് അതിനകത്തുള്ള സീഡാണ് നമ്മളിവിടെ മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും സാധിക്കും. അതുപോലെ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനും സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ബേക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്, അല്ല സ്വീറ്റ്സ് ആണെങ്കിലും ബേക്കറി ആണെങ്കിലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു ഉറുമ്പുകൾ വന്നിട്ട് കിച്ചണിൽ വന്ന് നിറയാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വെച്ചാലും അറ്റ്ലീസ്റ്റ് ചോറാണെങ്കിൽ പോലും നമ്മൾ വെക്കുമ്പോൾ അതിനകത്ത് ഉറുമ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വെക്കുന്ന സമയത്തും നമ്മൾ ലക്ഷ്മണരേഖ അങ്ങനെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിഷമുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പായത് കാരണം നമുക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവിടെയാണെങ്കിൽ. അപ്പം നമുക്ക് അതിനേക്കാളൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, ഇത് ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിലും അല്ല നമ്മൾ യൂസ് ചെയ്യുന്നതാണെങ്കിലും നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ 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 ഒന്ന് ആക്കി കൊടുത്താൽ മതി, വളരെ കുറച്ച്. എന്നിട്ട് നമ്മളത് കൈ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ റൗണ്ട് ചെയ്ത് എന്ത് സാധനമാണ് വെക്കുന്നതെങ്കിൽ, ഇപ്പം ഞാനിതിവിടെ ബേക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര അടച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിന് മേലെയൊക്കെ ഉറുമ്പ് വരുന്നുണ്ട്, കുഞ്ഞുറുമ്പ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചോറാണെന്നുണ്ടെങ്കിലും എന്ത് സാധനം വെക്കുകയാണെന്നുണ്ടെങ്കിലും ഉറുമ്പ് വരും. അപ്പോൾ ആ ഉറുമ്പ് വരുന്ന ആ ഒരു ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാലും വരില്ല. പക്ഷെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോൾ ആ കൗണ്ടർ ടോപ്പിൽ ആ ഒരു മഞ്ഞ കളർ വരും. ചിലവിടെ വൈറ്റ് കളറുള്ള കൗണ്ടർ ടോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, ആ കളർ അതിൽ പിടിക്കും. ഇതാവുമ്പോൾ ആ പ്രശ്നം വരില്ല, നമുക്ക് സേഫായിട്ട് വെക്കുകയും ചെയ്യാം. കുട്ടികളുള്ള സ്ഥലത്താണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ വെജിറ്റബിൾസും ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്തല്ലാതെ നമ്മളിങ്ങനെ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഈച്ചകൾ വരാറുണ്ട്. അത് നമുക്ക് ഭയങ്കര ശരിക്കും പറയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് കിച്ചണിൽ വരുമ്പോൾ തന്നെ നമ്മുടെ കിച്ചണിൽ ഇങ്ങനെ ഈ കുഞ്ഞീച്ച പറക്കുമ്പോൾ ആരെങ്കിലും വന്ന് കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയില്ലായ്മ പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രൂട്ട്സൊക്കെ മാക്സിമം നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുക. ഫ്രിഡ്ജിനകത്ത് വെക്കാത്തതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും വെജിറ്റബിൾസ് ആണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ചെറിയൊരു പീസ് നാരങ്ങനെ മുറിച്ചിട്ട് അതിലേക്ക് ഗ്രാമ്പു ഇങ്ങനെ ജസ്റ്റ് കുത്തി കുത്തി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രാമ്പൂവിൻ്റെ ആ ഒരു മണം ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഈച്ച വരുന്ന ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സൊക്കെ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഈച്ച വരുന്ന ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ കടുകിടുക. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 2-2.5 ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. കടുക് കണ്ടില്ലേ എടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. നമ്മളിത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ദോശക്കല്ലിലോ ചീനച്ചട്ടിയിലോ ജസ്റ്റ് ഒന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് എപ്പോഴും കടുക് ഒന്ന് വറുത്തെടുക്കുന്ന സമയത്ത് മൂടി വെച്ചിട്ട് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിച്ച് എല്ലായിടത്തും കടുക് പോവും. കടുക് അവസാനം ദോശക്കല്ലിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് നമ്മൾ ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളതിനെ അപ്പം തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം അത് നല്ല ചൂടാറിയ ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളത് നല്ലോണം കറുപ്പായിട്ട് അത്രയ്ക്കും വേണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ രസം വെക്കുമ്പോഴൊക്കെ ഈ കടുക് നമുക്ക് ഇടുകയും ചെയ്യാം. ഈ ഒരു ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മളൊരു അടുപ്പിൽ ഒരു 1.5 ഗ്ലാസോളം വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ ഒരു ചെറിയൊരു ചില്ലിൻ്റെ ബോട്ടിലാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തിലാക്കിയിട്ടാണെങ്കിലും ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂണോളം തന്നെ ഇതാ ഈ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇപ്പോൾ തിളച്ച വെള്ളത്തിൽ തന്നെയാണല്ലോ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ആ വെള്ളത്തിൽ അത് ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പം തിളച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ മിക്ക ആൾക്കാർക്കും ജലദോഷം, കഫക്കെട്ട്, പനിയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് കിട്ടും. കടുകൊക്കെ അത്യാവശ്യം നല്ല ചൂടുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ ശരീരത്തകത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഹീറ്റായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം നമ്മൾ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജലദോഷമാണെന്നുണ്ടെങ്കിലും അതുപോലെ തലവേദന വരുന്ന സമയത്തൊക്കെ നമ്മൾ വേറെ ഒന്നും ചെയ്യാതെ ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിലീഫ് കിട്ടും. നമുക്കിതിലേക്ക് ഇനി ശർക്കര ഇടണമെന്നുണ്ടെങ്കിൽ ശർക്കര ഇടാം. ഞാനിവിടെ പനം കൽക്കണ്ടുണ്ടല്ലോ, പനം കൽക്കണ്ട് ഒന്ന് കുത്തി പൊടിച്ചിട്ട് അതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മളത് ഇട്ടാലും പെട്ടെന്ന് ആ ഒരു വെള്ളത്തിൽ അത് മെൽട്ടായിക്കോളും.
അപ്പം ഞാനിതിവിടെ പൊടിച്ചിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദന വരുന്നതും കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ പനി ഒക്കെ നമുക്ക് ബെറ്റർ ആവാൻ മാറാൻ നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.